ഇരിങ്ങാലക്കുട സേവാഭാരതിയുടെ സ്ഥാപനമായ സംഗമേശ്വര വാനപ്രസ്ഥാശ്രമത്തിന്റെ പുതിയ മന്ദിരത്തിന്റെ ഒന്നാം വാർഷികം ആഘോഷിച്ചു. അമരിപ്പാടം കോണത്തുകുന്ന് ശ്രീനാരായണ ഗുരു ട്രസ്റ്റ് മഠാധിപതി ബ്രഹ്മസ്വരൂപാനന്ദ സ്വാമി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ അയോധ്യയിൽ പോയി വന്നതേ ഉള്ളൂ, പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തു. അപ്പം അതിൻ്റേതായ ചെറിയ ശാരീരിക ദോഷമുണ്ട്, കാര്യം ക്ലൈമറ്റ് ചേഞ്ചിന്. എങ്കിലും നല്ലൊരു സതുദ്യമത്തിന് ക്ഷണിക്കുമ്പം അതിൽ പങ്കെടുക്കുക എന്നുള്ളൊരു നമ്മുടെ ഒരു കർത്തവ്യമാണ്. ശ്രീനാരായണ ഗുരുദേവൻ ആത്മോപദേശ ശതകം രചിച്ചതിലെ ഒരു നാലുവരി പദ്യമാണ്. അപരന് വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു. കൃപണൻ അധോമുഖനായി കിടന്ന് ചെയ്യും അപചയകർമ്മം അവന് വേണ്ടി മാത്രം. വളരെ പ്രസിദ്ധമായ ഒരു ശ്ലോകമാണ്. കൃപാലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃപയോട് കൂടിയവൻ എന്നാണ് അർത്ഥം. കൃപയുള്ളവൻ, ദയയുള്ളവൻ എന്ന് പറയാം. കൃപാലു കൃപണനാകില്ല, അവൻ കൃപണത വിടും. കൃപണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. സാമാന്യമായിട്ട് നമ്മുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിശുക്കൻ എന്നാണ് അർത്ഥം, സങ്കുചിതൻ, അല്ലെങ്കിൽ ആത്മീയ ഭാഷയിൽ പറഞ്ഞ ആത്മവിദ്യ ഇല്ലാത്തവൻ എന്ന് വേണമെങ്കിൽ അർത്ഥം പറയാം. അപ്പൊ കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു. കൃപണത വിട്ടിട്ട്, സ്വാർത്ഥത വിട്ടിട്ട്, സങ്കുചിതത്വം വിട്ടിട്ട് കൃപാലു ദയുള്ളവൻ ചെയ്തിടുന്നു, പ്രവർത്തിക്കുന്നു. എന്താണ്? അപരന് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അഹർനിശം, രാത്രിയും പകലും എന്നില്ലാതെ പ്രയത്നിച്ചിടുന്നു, പ്രവർത്തിക്കുന്നു. ഒരു മനുഷ്യന്റെ മനസ്സ് സങ്കുചിതമാകാതിരിക്കുമ്പോഴാണ് അവൻ കൃപണനല്ലാണ്ടാകുക. പലപ്പോഴും നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ മനസ്സിനെ കുറിച്ച്. പ്രസംഗിക്കുന്ന ആൾക്കും പ്രസംഗം കേൾക്കുന്ന ആൾക്കും പിടിതരാത്തൊരു മനസ്സാണ് നമ്മുടെ മനസ്സ്. നമ്മളെല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്, പക്ഷെ നമ്മുടെ മനസ്സ് മാത്രം ഇവിടെ ഇവിടെ ഉണ്ടാകില്ല. മനസ്സിന്റെ ഇപ്പൊ അവ അയോധ്യ രാമക്ഷേത്രത്തിന്റെ മുമ്പിലായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, രാമനെ തൊഴുതു കഴിഞ്ഞാൽ സംസ്കൃതത്തിലാണ് ഭയമില്ല, പരാഭവവും ഇല്ല, പരാജയവും ഇല്ല, ഭയവും ഇല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാം തൃപ്രയാർ രാമസ്വാമിയെ തൊഴുതിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പറയാൻ പറ്റുമോ എന്നിട്ടും ഭയമുണ്ട്? അതെന്തുകൊണ്ടാ? തൊഴാൻ പോകുമ്പോൾ മനസ്സവിടെ ഇരിക്കാത്തതുകൊണ്ടാണ്.
പ്രവർത്തിക്കുന്ന ഏതിലും മനസ്സിരുത്താൻ കഴിവുള്ളവനാണ് ജീവിതത്തിൽ വിജയിക്കുന്നതെന്ന് ആചാര്യന്മാരെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ മനസ്സെവിടേക്കോ നഷ്ടപ്പെട്ട ഒരു വലിയ സമൂഹമാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ. നമുക്കെല്ലാവർക്കും സാഹോദര്യത്വം നഷ്ടപ്പെട്ടു. നമ്മുടെ മനസ്സിന്റെ സങ്കീർണതകളിൽപ്പെട്ട് ഞാൻ എന്താണ് ചെയ്യുന്നതെന്നുള്ള ബോധം പോലും നമുക്കിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സേവ എന്ന വാക്കിന്റെ അർത്ഥത്തിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ ഇതുപോലുള്ള പ്രവർത്തനങ്ങളൊക്കെ അഭികാമ്യമാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പ്രേരണ നൽകുന്ന ഒന്നാണ്. ഒരു പഴയ കാലത്ത് പറയുന്ന ഒരു ചെറിയ കഥയാണ്. ഒരു കുതിരയും ഒരു കഴുതയും കൂടെ മല കയറി. രണ്ടുപേരുടെയും തോളിലെ ചുമലിൽ ഭാരമുണ്ട്, നല്ലവണ്ണം ഭാരമുണ്ട്. ഒരുവിധം കയറിയപ്പോ കഴുത കുതിരയോട് പറഞ്ഞു, എനിക്കിനി മുകളിലോട്ട് കയറുക വളരെ ബുദ്ധിമുട്ടാണ്, എപ്പം വേണേലും എനിക്ക് മരണം സംഭവിക്കാം, അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, എൻ്റെ ചുമലിലുള്ള പകുതി ഭാരം നീ എടുക്കുകയാണെങ്കിൽ എനിക്ക് എൻ്റെ ജീവനെ രക്ഷപ്പെടുത്താൻ സാധിക്കും. കുതിര പറഞ്ഞു, എന്നെ കൊണ്ട് സാധിക്കില്ല. കുറച്ചു ദൂരം കഴിഞ്ഞു കഴുത വീണു മരിച്ചു. മരിച്ചു കഴിഞ്ഞുകൊണ്ട് കഴുതയുടെ മുകളിലുള്ള സർവ്വഭാരങ്ങളും ഉടമസ്ഥനെടുത്ത് കുതിര പുറത്തു വെച്ചു. വെച്ചപ്പോഴാണ് ആ കുതിരയ്ക്ക് ബോധം വന്നത്. ആ കഴുത നേരത്തെ പറഞ്ഞത് കേട്ടിരുന്ന പകുതി ചുമന്നാ മതിയായിരുന്നു, ഇപ്പൊ എന്തായി? മുഴുവനും എടുക്കേണ്ടി വന്നു. മറ്റുള്ളവർക്ക് സഹായം ചെയ്യാൻ നമ്മൾ തുനിയുന്ന സമയത്ത് അത് ചെയ്യാണ്ടിരുന്നു കഴിഞ്ഞാൽ അതിലുപരി നമുക്ക് ചുമടെടുക്കേണ്ടി വരുമെന്നുള്ള കാര്യമാണ് പഴയ കാലത്തെ ഈ കഥയിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഏതൊരു സന്ദർഭവും നേരത്തെ പറഞ്ഞ പോലെ കൃപണത കൃപണത വിട്ട് ദയയുള്ള മനുഷ്യരായിട്ട് പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കുന്നത് എവിടെ നിന്നാണ് അതിൻ്റെ ഊർജമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു പ്രഭാഷണം കേട്ടതിൽ കിട്ടുന്നതല്ല, ഒരു ഭക്ഷണം കഴിച്ചതെന്ന് കിട്ടുന്നതല്ല, ഒരു ഗ്രന്ഥം വായിച്ചതെന്ന് കിട്ടുന്നതല്ല, മറിച്ച് നിരന്തരമായ ഉപാസനാ മാർഗത്തിലൂടെ മാത്രമേ അത് ലഭിക്കുകയുള്ളൂ.
ഇരിങ്ങാലക്കുട സേവാഭാരതി സെക്രട്ടറി സായിറാം അധ്യക്ഷത വഹിച്ചു.
സേവ പരമോ ധർമ്മ എന്ന ഭാരതീയ ഋഷി ആപ്തവാക്യത്തെ മുൻനിർത്തിക്കൊണ്ട് ലോകമെമ്പാടും പ്രവർത്തിക്കുന്ന ദേശീയ സേവാഭാരതി. നമുക്കെല്ലാവർക്കും അറിയാം, ഭാരതം എന്നും എക്കാലത്തും ധർമ്മത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള നാടാണ്. ഒരു പത്തിരുപത് വർഷം മുമ്പ് നമ്മുടെ വീടിന്റെ പടിവാതിക്കൽ എത്തിവരുന്ന നമ്മളൊക്കെ ഭിക്ഷക്കാര് എന്ന് പറയുന്ന അവര് വന്ന് പറയാറുള്ളത് അമ്മ ധർമ്മം തരണേന്നാണ്. ധർമ്മമാണ് നിങ്ങൾ ഓരോരുത്തരും സംരക്ഷിക്കുന്നത്, ധർമ്മത്തെയാണ് നിങ്ങൾ ഓരോരുത്തരും രക്ഷിക്കേണ്ടത്. സമൂഹത്തിലെ ഏറ്റവും താഴേക്കടയിൽ ദീനാനുകമ്പ അർഹിക്കുന്നവരെ സംരക്ഷിക്കുക എന്നുള്ളത് ധർമ്മമാണെന്ന് എത്രയോ കാലം മുമ്പ് ഭാരതം അതിൻ്റെ പ്രവർത്തനത്തിലൂടെ അതിൻ്റെ ആശയത്തിലൂടെ നമ്മളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്നു. മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത സർവോദയം, ദീനദയാൽജി വിഭാവനം ചെയ്ത അന്ത്യോദയം, സമൂഹത്തിന്റെ ഏറ്റവും അവസാനം നിൽക്കുന്നവനെ വരെ സംരക്ഷിച്ചുകൊണ്ട് ഈ രാഷ്ട്രത്തെ അതിൻ്റെ പരമമായ ലക്ഷ്യമായ പരമവൈഭവത്തിലേക്ക് അഥവാ ജഗദ്ഗുരു സ്ഥാനത്തേക്ക് പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന മഹത്തായ പ്രസ്ഥാനം രാഷ്ട്രീയ സ്വയം സേവക സംഘം. അതിൻ്റെ ആദർശവും ആശയവും ആവാഹം ചെയ്തത് ഈ ഹിന്ദുത്വത്തിൽ നിന്നാണ്, ഈ കാഴ്ചപ്പാടിൽ നിന്നാണ്.
ആർ എസ് എസ് ജില്ലാ കാര്യവാഹ് ടി കെ സതീഷ് മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി I Raveendran പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സേവാഭാരതി സംസ്ഥാന കമ്മിറ്റി അംഗം P K Unnikrishnan, ward councillor Smitha Krishnakumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മടവൂർ വാസുദേവൻ നായർ ആശാന്റെ സ്മാരക പുരസ്കാര ജേതാവ് കലാനിലയം രാഘവനാശാൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നവനീതം കൾച്ചറൽ ട്രസ്റ്റിന്റെ ഭാരത് കലാഭാസ്കർ അവാർഡ് നേടിയ കലാനിലയം ഗോപിയാശാൻ, ഗുരുവായൂർ ദേവസ്വം ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് നടത്തിയ അക്ഷരശ്ലോക മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി സ്വർണമുദ്ര കരസ്ഥമാക്കിയ ശ്രീദേവി രാമനാഥൻ, പ്രശസ്ത ഇടയ്ക്ക കലാകാരൻ പി നന്ദകുമാർ എന്നിവരെ ആദരിച്ചു. സേവാഭാരതി വാനപ്രസ്ഥാശ്രമം പ്രസിഡന്റ് ഗോപിനാഥൻ പീടികപ്പറമ്പിൽ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഹരികുമാർ തളിയക്കാട്ടിൽ നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.